സ്വീറ്റി അപ്പൊ അവളോട് ആത്മാർത്ഥമായ സ്നേഹം എന്നോട് ഇവിടെ ടാറ്റു ചെയ്യാൻ പറഞ്ഞു അവളുടെ പേര് ഇപ്പൊ അവള് വേറൊരു കൂടെ പോയി അപ്പൊ ഇത് ഇവിടെ കിടന്നിട്ട് വേറൊന്നും സെറ്റ് സെറ്റാകണില്ല ഞാനിതും തോന്നുന്നുണ്ട് നടക്കണല്ലോ എന്താ തൊഴില് ഒന്നും ആയിട്ടില്ല നോക്കണു ഏഹ് തൊഴിൽ വീതി ഒക്കെ വേണേ അപേക്ഷ ഒക്കെ ഇവിടെ ഒന്നും ആയിട്ടില്ല പൈസ നിങ്ങളുടെ കയ്യില് ഇത്രയും പൈസ ബുദ്ധിമുട്ടാണ് ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ ഇപ്പോ നിങ്ങൾ പ്രേമിച്ച പെൺകുട്ടി എന്നല്ലേ പറഞ്ഞു വേറെ കൂടെ അവളെ ഒന്നുകൂടെ പോയി കണ്ടിട്ട് തിരിച്ചു വിളിക്കാൻ പറ്റുമോ പറയുന്ന ഒരു പെണ്ണിനെ പോയിട്ട് കല്യാണം കഴിക്കുക അത് നടക്കൂല സാറേ ഞാൻ ഇവിടെക്കൂടി ഫേസ്ബുക്കിലോ അവിടെ ലോകം മുഴുവൻ അറിയാ ഇവിടെക്കൂടി തൂങ്ങി നടന്നത് അടുക്കൂല്ല എന്നാ പിന്നെ ഏതെങ്കിലും ഒരു കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടിയെ എനിക്ക് വൃത്തികെട്ടവളുടെ പേരെന്റെ കവളത്തുനിന്ന് കളയണം സാറേ അതാണ് എന്റെ പ്രധാന അല്ലെ വേറെ താടി അറിയില്ല അത് വരണ്ടേ മൂന്ന് മാസം നോക്കിയാലും സെക്കൻഡ് ഷോ ആളിരിക്കണ പോലെ മൂന്നാളിനൊക്കെ വരും താടി വന്നില്ല